Attingal നിവാസികൾക്ക് സുപരിചിതനാണ് Jackson R Gomez. Body building രംഗത്ത് തൻ്റെ സാന്നിധ്യം തെളിയിച്ച നാൽപ്പത്തിരണ്ടുകാരൻ. ബോഡി ബിൽഡിംഗ് സംസ്ഥാനതല മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു jakson R Gomes. കഴിഞ്ഞ വർഷം രണ്ടാം സ്ഥാനക്കാരനായിരുന്ന jakson കഠിനാധ്വാനത്തിലൂടെയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. കെ എസ് ഇ ബി ജീവനക്കാരനാണ് jakson. ബോഡി ബിൽഡിംഗ് ലോക ചാമ്പ്യൻ അഹമ്മദ് ഹമൂദയെ ആറ്റിങ്ങൽ എത്തിക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച jakson ബോഡി ബിൽഡിംഗ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ തൻ്റെ സാമർഥ്യം തെളിയിച്ച വ്യക്തിയാണ്. ഇരുപത്തിയെട്ട് പേർ രംഗത്തുണ്ടായിരുന്നപ്പോഴാണ് jakson സംസ്ഥാനതല മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. നിരവധി തവണ സംസ്ഥാനതല പുരസ്കാരങ്ങൾ ജാക്സനെ തേടിയെത്തിയിട്ടുണ്ട്. പതിനേഴാം വയസ്സിൽ തുടങ്ങിയ ബോക്സിംഗ് പ്രഭമാണ് ജാക്സനെ ബോഡി ബിൽഡിംഗ് രംഗത്തേക്ക് ആനയിച്ചത്. രാവിലെയും വൈകുന്നേരവും തിരക്കിനിടയിലും jakson ജിമ്മിൽ പരിശീലനം നടത്തുന്നു. ശരീര സൗന്ദര്യത്തിനായി വേറിട്ട ഭക്ഷണക്രമങ്ങളൊന്നും jakson പിന്തുടരുന്നില്ല. പ്രോട്ടീൻ കൂടുതൽ കലർന്ന ആഹാരങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത് ഭാവിയിൽ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കുമെന്ന് jakson യുവതാരങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു.
ഒരു ചെറിയ കാലയളവ് കൊണ്ട് തന്നെ വലിയ റിസൾട്ടുകൾ കിട്ടുമെന്നുള്ള ഒരു ധാരണ ഇപ്പോൾ ബോധപൂർവം പരത്തുന്നുണ്ട്. അതിനുവേണ്ടി ഇപ്പോൾ ചില ചില മാധ്യമ എന്താണ് ഏജൻറ്റുമാർ ഇപ്പോൾ രാവിലെ സാധാരണഗതിയിൽ ഈ മെഡിക്കൽ റെപ്പുമാർ വരുന്ന കണക്ക് നമ്മുടെയൊക്കെ ജിംനേഷ്യങ്ങളിൽ ബാഗും തൂക്കി വരികയും അവർ ഇത്തരം കമ്പനികളെ പരിചയപ്പെടുത്തുകയും ചെയ്യും. ഇന്ന ഇന്ന പ്രോട്ടീൻ കലർന്ന ആഹാരങ്ങൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് തന്നെ മസിൽ കിട്ടും. എന്നിട്ട് അവർ തന്നെ ഒരു ഒരു കോഴ്സ് തയ്യാറാക്കി കൊടുക്കും. ഇത് പ്രകാരം നിങ്ങൾ കഴിക്കുക, അതിന് ഇത്ര രൂപയാണ് ഞങ്ങൾ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ വ്യാപകമായി ഒരു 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 എന്താണ് ഒരു ഒരു വിതരണ സമാന്തര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയപ്പെടാതെ ഒരു സമാന്തര വിതരണ വിതരണ ശൃംഖല തന്നെ ഇവിടെ വ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലും മറ്റെല്ലായിടത്തും വ്യാപിച്ചിട്ടുണ്ട്. ഏകദേശം എൻ്റെ ഒരു വിലയിരുത്തലിൽ ഏകദേശം ഒരു പത്ത് മുന്നൂറ് കോടി രൂപയുടെ ബിസിനസ്സാണിത് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ റിസൾട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന മത്സരാർത്ഥികളെന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാലായിരിക്കും ഒരു സ്റ്റേറ്റ് ലെവലിലൊക്കെ മത്സരിക്കാൻ പ്രാപ്തരാകുന്നത്. ഇപ്പോഴെന്ന് പറയുന്നത് സ്റ്റേറ്റ് ലെവലിൽ മത്സരിക്കാൻ ഒരു പതിനെട്ട് വയസ്സുകാരെ തന്നെ മത്സരിക്കുന്ന ആ ആ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനെതിരെ ശക്തമായൊരു ബോധവൽക്കരണമാണ് ആവശ്യം.
A C V news, Attingal.